ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു എഗ്ഗ് കറിൻ്റെ റെസിപ്പി ആണ് കേട്ടോ. ഈ കറി ഉണ്ടല്ലോ, നൂലപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പോ ആണ് കേട്ടോ. രാവിലെയൊക്കെ ഉണ്ടാക്കാൻ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കടലൊക്കെ ഉണ്ടാക്കി മുളക്കുന്ന ഒരു ടൈമിൽ നമുക്ക് ഇതാ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് അതിലെ ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. ഞാൻ ഇവിടെ നാല് എഗ്ഗ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് നാല് എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ, ഒരു തക്കാളി, ഒരു സവാള, അതുപോലെ നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കേട്ടോ. പിന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഇത് അരക്കപ്പ് തേങ്ങ, കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി കേട്ടോ. ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില. അപ്പോൾ ഇതാ ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നീളത്തിൽ കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാള, അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. ഒരു സവാള ഇട്ട് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള നന്നായിട്ട് തന്നെ വഴണ്ട് നല്ല സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടും ഒന്ന് നല്ല വഴറ്റിയെടുത്തൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സവാളൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു ടീസ്പൂൺ ഉണ്ട്. ഒരു പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണ്ട. നമ്മൾ മസാല നന്നായിട്ട് വെന്ത് വരണം കേട്ടോ, എന്നാലേ കറിക്കൊരു രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് മൂടി വെച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മസാലയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണും അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. ഈ പൊടി മാത്രം മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര കപ്പ് തേങ്ങയും അതുപോലെ ഒരു പിടി ചെറിയുള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി നന്നായിട്ട് അരച്ചെടുത്തായിട്ടത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് തേങ്ങ ചേർത്തൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എഗ്ഗ് ചേർക്കാം. എഗ്ഗ് ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നാല് എഗ്ഗ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നൂലപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടത്. അതുപോലെ പത്തിരി അതിനൊക്കെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല മൊഞ്ചുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നൂലപ്പത്തിൻ്റെ കൂടെ ഞാൻ പിന്നെയും പറയാം, നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.